നെടുമ്പാശേരി വിമാനത്താവളത്തിന് സമീപം മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് വയസ്സുള്ള കുട്ടി മരിച്ചു. രാജസ്ഥാൻ സ്വദേശികളുടെ കുട്ടിയാണ് മരിച്ചത്. അഖിൽ പാലോട്ട് മഠം ചേരുന്ന വിവരങ്ങളുമായി. അഖിൽ, എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായോ? അഖിൽ, കേൾക്കാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നുവോ?
വീണ, ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് ഉച്ചയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വന്നത്. അതായത് Kerala ത്തെ ആ ടൂറിസ്റ്റ് പ്ലേസ് കാണാൻ വേണ്ടി രാജസ്ഥാനിൽ നിന്നെത്തിയ ഒരു കുടുംബത്തിനാണ് ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സങ്കടം അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. അതായത് ഞാൻ നിൽക്കുന്നത് ഇത് നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ ആഭ്യന്തര വിമാനത്താവളമാണ്. അതിൻ്റെ പുറത്തേക്ക് ആൾക്കാർ ഇറങ്ങി വരുന്ന ഒരു പ്രധാനപ്പെട്ട കവാടമാണ്. നമുക്ക് അവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആൾക്കാർ ആ പുറത്തേക്ക് പോകുന്നതൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്നും അവർ പുറത്തേക്ക് വരുന്നു. അവിടെ പുറത്തേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ ഈ വലതുവശത്ത് കാണുന്ന ഈ ഹോട്ടലിലേക്ക് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നു. അന്നാസാറ കഫേ എന്ന് പറയുന്ന ഈ ഹോട്ടലിലേക്ക് ആ കുടുംബം ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തുന്നു. രാജസ്ഥാനിൽ നിന്നെത്തിയ രണ്ട് കുടുംബമാണ് ഭക്ഷണം കഴിക്കുന്നതിലേക്ക് വേണ്ടി ഇവിടെ എത്തുന്നത്. അവിടെ അകത്ത് ഭക്ഷണം രക്ഷിതാക്കൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കുട്ടികൾ ഈ പുറത്തേക്ക് ഒരു സുരക്ഷയുമില്ലാതെ അല്ലെങ്കിൽ ആർക്കും പ്രവേശനമില്ല എന്നതാണ് എയർപോർട്ട് അതോറിറ്റി പറയുന്നതെങ്കിൽ പോലും നമ്മൾ ഈ ദൃശ്യങ്ങൾ അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആകെ കുറച്ച് ചെടിച്ചട്ടികൾ ഇവിടെ നിരത്തി വച്ചിരിക്കുന്നത് ഒഴിച്ചാൽ വേറെ ഒരു തരത്തിലുമുള്ള ആരും പ്രവേശിക്കരുതെന്നോ അല്ലെങ്കിൽ ആരും ഈ പുല്ലിൽ കയറി ചവിട്ടരുതെന്നോ ഒരു ബോർഡ് പോലും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ മറികടക്കുന്നു പോകുന്നത് പോലെ ആ ചെറിയ ആ ചെടിയെ മറികടന്ന് അല്ലെങ്കിൽ ആ ഹോട്ടലിൻ്റെ വശത്തൂടെ നടന്നു വന്നാൽ ഈ ഇപ്പോൾ പോലീസ് ആ മറച്ചിരിക്കുന്ന ഈ സ്ഥലത്തേക്ക്, അതായത് കുട്ടി വീഴുന്ന ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവിടെ ആ ആ മൂടിയിട്ടിരിക്കുന്ന അവിടെയാണ് ആ കുട്ടി വീഴുന്ന അപകടം സംഭവിക്കുന്നു, മരണം സംഭവിക്കുന്നത്. അത് ആ ആ മൂടി ഇട്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര അലസ്യമായിട്ടാണ് മാലിന്യം ഒഴുകി പോകേണ്ട ഒരു മാലിന്യ ഡ്രെയിനേജ് അവർ നിർമ്മിച്ചിട്ട് അത് സുരക്ഷിതമല്ലാതെ മൂടി വച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് മൂടിയത് ആ കുട്ടി വീഴുന്ന മരണം സംഭവിച്ച ആ കുട്ടിയെ പുറത്തെടുത്തതിന് ശേഷമാണ് മൂടി വെച്ചിട്ടുള്ളതെന്നത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ കുട്ടി സ്വാഭാവികമായും ഇപ്പുറത്ത് നിന്നിട്ട് ചിലപ്പോൾ അതിൽ ചവിട്ടി ആ പൂ പറിക്കുന്നതിലേക്ക് വേണ്ടി കൈയെത്തിയിടത്ത് ചിലപ്പോൾ അകത്തേക്ക് പോയതാകാം. എന്തായാലും ഒരു മൂന്ന് വയസ്സുകാരിയുടെ ഒരു മരണം അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സുകാരിയുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് നിസ്സാരമായി അല്ലെങ്കിൽ അത്ര ഒരു സുരക്ഷിതത്വമില്ലാതെ അവർ ഒരുക്കി വെച്ച ഒരു മാലിന്യത്തിൻ്റെ ഒരു കവാടത്തിലൂടെ അത് നഷ്ടപ്പെട്ട ഒരു കുട്ടിയുടെ ജീവനാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ നമ്മൾ അതിൻ്റെ പരിസരങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഈ ഹോട്ടലിൻ്റെ മുൻവശത്തേക്ക്, അതായത് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന ആ ഹോട്ടലിൻ്റെ മുൻവശത്തേക്ക് വന്നാൽ നമുക്കത് വ്യക്തമായി പ്രേക്ഷകരുമായി പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ അവർ സ്വാഭാവികമായി ഈ ആ ഇവിടെ നിന്ന് നടന്നു വരുന്നു. അതായത് ഞാൻ നേരത്തെ കാണിച്ചത് ആ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് നടന്നു വരുന്നു. ഇതാണ് ഹോട്ടലിലേക്ക് കയറി പോകുന്ന വഴി. അതിൻ്റെ ഇടതുവശത്താണ് ആ കുട്ടി വീഴുന്ന മരണം സംഭവിക്കും. ഇപ്പോൾ അതിൻ്റെ വലതുവശത്ത് നമുക്കിപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും. വലതുവശത്ത് അതുപോലെ തന്നെയാണ്, അതായത് ചെടികളും പുൽ തകിടിയുമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെ ആൾക്കാരൊക്കെ തന്നെ ഇരിക്കുന്നതൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇരുന്ന് ചില ആൾക്കാരൊക്കെ, ചില കുട്ടികളടക്കം മൊബൈലിലൊക്കെ തന്നെ കളിക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ചില ആൾക്കാരൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അതായത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരു ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് ആ പുറത്തേക്ക് ആ കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ സ്വാഭാവികമാണ്, കുട്ടികളാണ്, പുറത്തേക്ക് വന്ന് അവരിവിടെയൊക്കെ കളിക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ എത്രമാത്രമാണ് സുരക്ഷിതമില്ലാതെ ഇവിടെ ആ ഓട നിർമ്മിച്ചു വച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് kerala ത്തിലേക്ക് കേരളം ടൂറിസ്റ്റ് മേഖലയാണ് എന്ന് സർക്കാർ ആവർത്തിച്ചു പറയുന്നു, സർക്കാർ സംവിധാനങ്ങൾ പറയുന്നു.
അതെ,
എന്ന ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി തന്നെ പറയുന്നു kerala ത്തെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കോടികൾ വകയിരുത്തുന്നു. കേരളം ടൂറിസ്റ്റ് ഹബ്ബാണെന്ന ടൂറിസം വകുപ്പ് മന്ത്രി പറയുന്നു. കേരളം എല്ലാവരെയും സ്വീകരിക്കുന്ന നാടാണെന്ന് സർക്കാർ പറയുന്നു. അങ്ങനെ kerala ത്തിലേക്ക് എത്തുന്ന ഒരു അതിഥിയെയാണ് ഇപ്പോൾ അവർക്കാണ് ഇത്തരത്തിലൊരു ദാരുണമായ മരണം ആ കുട്ടിക്കാണ് ഉണ്ടായിരിക്കുന്നത്.
യെസ്,
ഞാൻ നേരത്തെ കാട്ടിത്തന്നതുപോലെ അവിടെ ആ മാലിന്യം ഒഴുകിപ്പോകുന്നിടത്തേക്ക് ആ കുട്ടി വീഴുന്നു.
ശരി അഖിൽ, വളരെ സങ്കടകരമായ വാർത്തയാണ്.
അവിടെയാണ് ആ കുട്ടി.
അതേസമയം കടുത്ത അനാസ്ഥ കൂടി സംഭവിച്ചതിന്റെ വാർത്തയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവള പരിസരത്ത് നിന്നും വരുന്നത്.